എല്ലാവർക്കും നമസ്കാരം. നിങ്ങളോടൊക്കെ ഒരു ചോദ്യം ആദ്യം ചോദിക്കട്ടെ. നമ്മുടെ എല്ലാവരുടെയും അല്ലെങ്കിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും ഏറ്റവും അടുത്ത സുഹൃത്തിനെ ഒന്ന് മനസ്സിലാലോചിക്കാമോ? നിങ്ങളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട, നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഷെയർ ചെയ്യുന്ന, നിങ്ങളെ പറ്റി നന്നായിട്ട് അറിയാവുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് നല്ല ഊർജം തരുന്ന നിങ്ങളുടെ ഒരു സുഹൃത്തിനെ നിങ്ങൾ മനസ്സിലൊന്ന് ആലോചിച്ചു നോക്കൂ. ഇനി അടുത്ത ചോദ്യം, ഈ സുഹൃത്ത് നിങ്ങൾ എല്ലായ്പ്പോഴും ഇപ്പൊ ചിന്തിച്ച ആള്, നിങ്ങളുടെ ഇപ്പൊ ആരെയാണോ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത്, ആ സുഹൃത്തിന് നിങ്ങളെ എല്ലാ തരത്തിലും സഹായിക്കാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങളെ സഹായിക്കാൻ ആ സുഹൃത്തിന് സാധിക്കുന്നുണ്ടോ? രണ്ടാമത്, നിങ്ങളോട് നിസ്വാർത്ഥമായിട്ട് നിങ്ങളോട് നിങ്ങൾ എന്താണോ ആ നിങ്ങളെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ ആ ഉറ്റ സുഹൃത്തിന് പറ്റുന്നുണ്ടോ? ഇനി നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുമെന്നാണ് പറഞ്ഞത്. ആ സുഹൃത്തിന്റെ അടുത്ത് ഷെയർ ചെയ്യുന്ന ആളിനെയാണ് ആലോചിക്കാൻ ഞാൻ പറഞ്ഞേ. ആ സുഹൃത്തിന് നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും അറിയാമോ? ഒരു കാര്യം പോലും നിങ്ങളെപ്പറ്റി അറിഞ്ഞുകൂടാത്തതായിട്ട് ഇല്ല, എല്ലാം അയാൾക്കറിയാം. ഉറപ്പുണ്ടോ? എന്നാൽ ആ സുഹൃത്തിനെ നിങ്ങൾ ആരെയാണ് മനസ്സിൽ വിചാരിച്ചതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഓരോരുത്തരും ഓരോരുത്തരെ ആയിരിക്കാം വിചാരിച്ചത്. എന്നാൽ ഉറപ്പുള്ള ഒരു ഉത്തരം എൻ്റെ കയ്യിലുണ്ട്. നിങ്ങളെപ്പറ്റി പൂർണ്ണമായി മനസ്സിലാക്കുന്ന, നിങ്ങളുടെ എല്ലാ കാലഘട്ടങ്ങളെയും ഏറ്റവും അടുത്ത് നിന്ന് മനസ്സിലാക്കിയ, നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളെയും നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളെയും വളരെ അടുത്ത് നിന്ന് മനസ്സിലാക്കിയ, നിങ്ങളുടെ എല്ലാ കഴിവുകളെയും പൂർണ്ണമായും ഏതറ്റം വരെ നിങ്ങൾക്കത് പറ്റും, ഏത് ലെവൽ വരെ പറ്റും, ഇനി എത്ര ഉയർത്താൻ കഴിയും എന്നൊക്കെ വ്യക്തമായിട്ട് ധാരണയുള്ള ആ ഒരു സുഹൃത്ത്, നിങ്ങൾക്ക് എന്തൊക്കെ കുറവുകളുണ്ടെന്ന് കൃത്യമായിട്ട് അറിയാവുന്ന, നിങ്ങൾ പുറമെ എന്തൊക്കെ കാണിച്ചാലും കൃത്യമായി നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യത്തിലാണ് കുറവുകൾ ഉള്ളത് എന്ന് കൃത്യമായി ധാരണയുള്ള ആ സുഹൃത്ത്. ഏറ്റവും രസമായിട്ടുള്ള കാര്യം, നിങ്ങളെ പറ്റിയുള്ള എല്ലാ രഹസ്യങ്ങളും അറിയുന്ന ആ സുഹൃത്ത്. നിങ്ങൾ എന്താണോ മനസ്സിലെ രഹസ്യം സൂക്ഷിക്കുന്നത്, അതെന്ത് രഹസ്യമായാലും, ചെറുതായാലും വലുതായാലും, നല്ലതിനു വേണ്ടിയായാലും, രക്ഷപ്പെടാനായാലും, പറ്റിപ്പോയതായാലും, ഇങ്ങനെ എന്ത് രഹസ്യമായാലും അത് വ്യക്തമായിട്ട് അറിയുന്ന സുഹൃത്ത്. അത് മറ്റാരുമല്ല, അത് നമ്മൾ തന്നെയാണ്. എനിക്ക് ഞാൻ തന്നെയാണ് എൻ്റെ ഏറ്റവും നമ്മളെ ഉറ്റ സുഹൃത്ത് എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് എനിക്ക് ഞാൻ തന്നെയാണ്. അതിന് എന്നെ ഏറ്റവും സ്നേഹിക്കുന്ന ഏത് വ്യക്തി എൻ്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞാലും, എന്നെ അങ്ങേയറ്റം മനസ്സിലാക്കുന്ന ഒരു സുഹൃത്ത് എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും ശരിയായിരിക്കാം. അവരൊക്കെ സുഹൃത്തുക്കളാണ്, ബന്ധുക്കളാണ്, എല്ലാവരും അടുത്തുണ്ട്, ശരിയാ. പക്ഷെ എന്നെ പോലെ എന്നെ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. എന്നെ പോലെ എന്റെ കുറവുകൾ മനസ്സിലാക്കുന്ന, എന്റെ കഴിവുകൾ മനസ്സിലാക്കുന്ന, എന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കുന്ന ഒരു വ്യക്തി വേറൊരാള് ഈ ലോകത്തില്ല. ഞാൻ തന്നെയാണ് എന്റെ ഉറ്റ സുഹൃത്ത്. അതെല്ലാവർക്കും ഒരു തിരിച്ചറിവ് ഉണ്ടാവണം. കാര്യം അങ്ങനെ ഒരു സുഹൃത്തിനെ നമ്മൾ ആലോചിക്കാറേ ഇല്ല.
കൊച്ചായിരുന്നപ്പോ ഒരു കല്യാണ വീട്ടിൽ പോയപ്പോഴത്തേക്കും എന്നോട് അവിടെ ഉള്ളൊരു ഒരു മാമൻ, ഞങ്ങൾ മാമൻ എന്നൊക്കെയാണ് മുതിർന്ന മാമന്മാരെല്ലാരും ഉണ്ടല്ലോ, അവരെല്ലാരും വിളിക്കും. അപ്പോ അതിലൊരു മാമൻ ഒരിക്കല് എന്നോട് എന്താണ് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നതിന്റെ കൂട്ടത്തിൽ എന്നോട് ചോദിച്ചു, ആര്യക്കുട്ടിക്ക് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാ? പിന്നെ നമ്മൾ മറ്റേ കാൽക്കുലേറ്റ് ചെയ്തൊക്കെ പറയുമല്ലോ, കൃത്യമായിട്ട് പറയണം, അച്ഛന് പറയണം അതേ ഇമ്പോർട്ടൻസ് അമ്മയ്ക്കും കൊടുക്കണമല്ലോ. അന്ന് അച്ഛനും അമ്മയും സഹോദരങ്ങളുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാർ. അതെന്റെ അച്ഛനും അമ്മയും എനിക്ക് ഒരുപോലെ ഇഷ്ടമാണ്. കാര്യം അടുത്ത ചോദ്യം വരുമ്പോ പ്രശ്നം വരരുതല്ലോ, ഈ അമ്മയ്ക്ക് തോന്നരുത് വിഷമം, അച്ഛന് തോന്നരുത് വിഷമം, എനിക്ക് അച്ഛനും അമ്മയും ഒരുപോലെ ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നോട് ഒന്നുകൂടെ ചോദിച്ചു, ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആര്യക്കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണ്? അപ്പോഴും ഞാൻ പറയുന്നു അച്ഛനും അമ്മയും തന്നെ, കൂട്ടുകാരൊക്കെ പിന്നെ ഉള്ളു കേട്ടോ, കൂട്ടുകാരെല്ലാവരും പിന്നെ വരുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പുള്ളി എന്നെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, പുള്ളി എനിക്ക് വ്യക്തമായിട്ട് ആരാന്നൊന്നും എനിക്ക് ഓർമ്മയില്ല, അന്ന് അവിടെ വെച്ച് കണ്ട ഒരു മാമനാണ്. അപ്പോഴാ പുള്ളി പറയുന്നത്, അല്ല മോളെ, ലോകത്ത് ആര്യക്കുട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം നിന്നെ തന്നെയാണ്, അത് നീ അറിയണം. എനിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പത്ത് വയസ്സെങ്ങാണ്ടുള്ള സമയത്താണ് ഈ കല്യാണവും ഈ വിശേഷങ്ങളും നാട്ടിൽ പോയതും ഒക്കെ ഓർമ്മയുണ്ട് അന്ന് എന്നോട് പറയുന്നത്. പക്ഷെ അന്ന് മനസ്സിൽ കിടന്നിരുന്നെങ്കിലും അതവിടെ കിടന്നു. കൃത്യമായിട്ട് ബോധമുണ്ടാവാൻ കുറച്ചുകൂടെയൊക്കെ കാലങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും വലുതായൊക്കെ വന്നപ്പോഴാണ് മനസ്സിലായത്. പലപ്പോഴും പലർക്കും ഇന്നും അറിഞ്ഞൂടാ നമ്മളാണ് നമ്മുടെ അടുത്ത സുഹൃത്തെന്നുള്ളത്. ആ സുഹൃത്തിനെ പരിപാലിക്കണം എന്ന് നമുക്ക് അറിഞ്ഞൂടാ, ആ സുഹൃത്തിനെ നിലനിർത്തണം എന്ന് അറിഞ്ഞൂടാ. ഒരുപക്ഷെ അങ്ങനെ ഒരാളവിടെ ഉണ്ടെന്ന് പോലും നമ്മൾ അറിയാറില്ല. ഇനി സുഹൃത്തിന്റെ കാര്യം അവിടെ ഇരിക്കട്ടെ. നമ്മളെല്ലാവരും വിചാരിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളെല്ലാം സൃഷ്ടിക്കുന്നത് ചുറ്റിനുമുള്ള ആരൊക്കെയാണ് എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്ത് ദുഃഖം ഉണ്ടാവുന്നെങ്കിലും നേരെ കൈ എങ്ങനെയാ ചൂണ്ട എല്ലായിടത്തും അതാരോ അവിടെ എവിടെയോ ഉണ്ട്, എന്ന ആളാണ് എന്ന് വിചാരിക്കും. നീ ആയിരിക്കാം, അല്ലെങ്കിൽ ഇന്ന ആളായിരിക്കാം, അല്ലെങ്കിൽ ആ ആളായിരിക്കാം. ഇങ്ങനെ ചൂണ്ടി ചൂണ്ടി നമ്മൾ നിൽക്കുന്നുണ്ട് നമ്മുടെ ദുഃഖങ്ങൾക്ക് മുഴുവൻ കാരണം. എന്നാൽ നമ്മൾ കാണാത്തൊരു കാര്യമുണ്ട്, നമ്മൾ ഇങ്ങനെ വിരൽ ചൂണ്ടി ഓരോരുത്തരെയും നോക്കുമ്പോഴും ബാക്കി വിരലുകളെല്ലാം നമ്മുടെ നേരെയാ ചൂണ്ടിയിരിക്കുന്നത്, കാണുന്നില്ല, നമുക്കത് മനസ്സിലാക്കാനും പറ്റുന്നില്ല. കൃത്യമായിട്ട് വിരൽ ചൂണ്ടി ഇന്ന ആളായിരിക്കാം എന്റെ ഈ പ്രശ്നത്തിന് കാരണം, അല്ലെങ്കിൽ ഈ ആളായിരിക്കാം എന്റെ ഈ പ്രശ്നത്തിന് കാരണം എന്ന് ചിന്തിക്കുമ്പോഴും ബാക്കി വിരലുകൾ ചൂണ്ടുന്നത് നമ്മുടെ നേരെയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നതേയില്ല. നേരത്തെ പറഞ്ഞ സുഹൃത്തിനെ പോലെ ഇപ്പുറത്തൊരു വശം ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മുടെ ലൈഫിൽ എന്തൊക്കെ തടസ്സമുണ്ടെങ്കിലും ആ തടസ്സങ്ങൾക്കെല്ലാം കൃത്യമായ ഒരു ശത്രുവുണ്ട്. ആ ശത്രു മറ്റാരുമല്ല എന്ന് മനസ്സിലാക്കിക്കൊള്ളുക, അതും നമ്മൾ തന്നെയാണ്. ആ നേരത്തെ പറഞ്ഞ നമ്മൾ ലാളിച്ച അയ്യോ പൊന്നാണ് മറ്റേ അങ്ങറ്റം സ്നേഹനിധിയാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ആ സുഹൃത്തിന്റെ മറ്റൊരു ഭാവമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ ധരിക്കുന്ന വേറൊരാൾ തന്നെയാണ് ഈ ശത്രു എന്ന് പറയുന്നത്. വെളിയിലൊന്നും നടക്കുന്നില്ല എന്നല്ല ഇതിന്റെ അർത്ഥം, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാൻ മറ്റാരും ശ്രമിക്കുന്നതേ ഇല്ല എന്നല്ല ഇതിന്റെ അർത്ഥം. വെളിയിൽ നമ്മളെ ഉപദ്രവിക്കാൻ ആൾക്കാരുണ്ടായിരിക്കും, നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ ആൾക്കാരുണ്ടായിരിക്കും, നമ്മളുടെ കാര്യങ്ങളിൽ തടസ്സം സൃഷ്ടിക്കാൻ ആൾക്കാരുണ്ടായിരിക്കും, നമ്മൾ വലുതാവുന്നത് ഇഷ്ടമില്ലാത്തവരുണ്ടായിരിക്കും, നമ്മളോട് അസൂയുള്ളവരുണ്ടായിരിക്കും. അങ്ങനെ ഇപ്പം അവളത്ര ഇതാവണ്ട, അല്ലെങ്കിൽ അയാൾ അത്ര, അയാൾ എന്താ ഇങ്ങനെ, അയാൾക്ക് മാത്രം എന്താ അത്ര സുഖം എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരുണ്ടാവുമായിരിക്കും. ഇല്ല എന്നല്ല, നമ്മളെ ദൃഷ്ടിദോഷം, എന്താണ് കണ്ണ് എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഈ കാര്യങ്ങളൊക്കെ ചുറ്റിനുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നതേ ഇല്ല. പക്ഷെ ഇതെല്ലാം ചുറ്റിനുണ്ടെങ്കിലും ഇതെല്ലാം ഒരു എനർജിയാണല്ലോ, നമ്മൾ പറയുന്ന ഒരു നെഗറ്റീവ് ആയിട്ടുള്ള എനർജി. ആ എനർജി നമ്മളിലേക്ക് ഒഴുകാൻ നമ്മൾ അനുവദിക്കാതെ ഒരിക്കലും അത് നടക്കില്ല എന്നുള്ളതാണ് സത്യം. ആ ഒഴുകാൻ അനുവദിക്കുന്ന ഒരാളുണ്ടല്ലോ, അതാണ് കൃത്യമായ വ്യക്തമായ നമ്മുടെ ഉള്ളിലെ ശത്രു.
ഇനി ആര് നമുക്കെതിരെ എന്ത് പ്രവർത്തികൾ ചെയ്താലും, അതിപ്പം കാണിക്കുന്ന രീതിയിൽ തന്നെ ആവണം എന്നില്ല, വളരെ നൈസായിട്ടായിരിക്കും ചിലരുടെ ഉപദ്രവിക്കുന്ന പ്രവർത്തികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പോലും അറിയില്ല നമ്മൾ ഉപദ്രവിക്കുന്നതാണെന്ന്. കുറച്ച് നാൾ അനുഭവത്തിലേക്ക് ചെറിയ ചെറിയ സംശയങ്ങളൊക്കെ വരുമ്പോഴാണ് ആ ഇന്ന ആള് എന്നെ കാര്യമായിട്ട് ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, എനിക്ക് എന്നെ ബുദ്ധിമുട്ടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാവുന്നത്. അപ്പൊ നമ്മുടെ ചിന്തകളെല്ലാം എങ്ങോട്ട് പോകും? അയാളിലേക്ക് പോകും, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് പോകും. എന്നിട്ട് തോട്ട്സ് മുഴുവൻ എപ്പോഴും ഈ കാര്യങ്ങൾ തന്നെ ആയിക്കൊണ്ടിരിക്കും. അപ്പൊ ആ എനർജിക്ക് നമ്മളിലേക്ക് ഫ്ലോ ചെയ്യാനുള്ള അവസരം ഇങ്ങനെ നമ്മൾ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതായത് നമ്മളൊരു പാലം ഇട്ട് കൊടുത്തു, വന്നോളൂ കേറിക്കോളൂ, എന്നിലേക്ക് ഇതെല്ലാം അങ്ങ് അനുഭവിച്ചോട്ടെ എന്ന് പറയാൻ നമ്മുടെ ശത്രു റെഡി ആയിട്ട് പാലം ഇട്ട് കൊടുത്തിരിക്കുന്നു. നമ്മളത് അനുവദിച്ചു കൊടുത്തിരിക്കുന്നു. അത് നമ്മളെ കൃത്യമായിട്ട് അഫക്ട് ചെയ്യുകയും ചെയ്യും. ഇത് ഒരു തരത്തിലാണ് കേട്ടോ ശത്രുവിന്റെ പ്രവർത്തനം. മറു മറ്റൊരു തരത്തിൽ എങ്ങനെയാന്ന് പറയട്ടെ. നമ്മൾ പറയില്ലേ ചില കാര്യങ്ങളൊക്കെ ചെയ്തു കഴിയുമ്പോൾ നന്നായി കഴിയുമ്പോഴത്തേക്കും അതിന് എന്തെങ്കിലും ഒരു പ്രശ്നം അടുത്ത നിമിഷം ഒരു വയ്യായിക വരികയോ എന്തെങ്കിലും ഒരു പ്രശ്നം വരികയോ ചെയ്യുമോ, അത് ദൃഷ്ടിയാണെന്നൊക്കെ പറയാറുണ്ട്. എന്നാലും അതിനകത്ത് മറ്റൊരു ശത്രു ഇരിപ്പുണ്ട്. ആ കാര്യം നന്നായി കഴിഞ്ഞാൽ നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ആ ശത്രു നമ്മളോട് പറയും, ഉം കണ്ടോ ഞാൻ കാരണമാ ഇതൊക്കെ സംഭവിച്ചത്, എനിക്കിതൊക്കെ പറ്റി, പിന്നല്ല ഇതൊക്കെ എന്ത്, പിന്നല്ല എന്നുള്ളൊരു ഭാവം നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കാൻ ഈ ശത്രുവിന് പറ്റും. അപ്പൊ ആ കാര്യം ചെയ്തതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വവും നമ്മൾ ഇങ്ങെടുത്തു, ഞാനില്ലായിരുന്നെങ്കിൽ എന്നൊരു തോന്നൽ വരും. അപ്പൊ അതൊന്ന് ശമിപ്പിക്കണ്ടേ? അപ്പം കാലക്രമേണ അല്ലെങ്കിൽ കർമ്മത്തിന്റെ ഒരു മറ്റൊരു ഭാവം എന്നുള്ള രീതിയിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. നീ അല്ല ചെയ്തത്, ഇതിനപ്പുറമായിട്ട് ഒരാളുണ്ട്, അയാളുടെ നിയോഗത്തിലാണ് ഇതെല്ലാം നടന്നതെന്നൊരു ഓർമ്മിപ്പിക്കൽ വേണ്ടി വരും. നമ്മുടെ മനസ്സിന് രണ്ട് തരത്തിലുള്ള പവറുണ്ട്. രണ്ട് തരത്തിലുള്ള പോസിറ്റീവ് ആയിട്ടുള്ള പവറും നെഗറ്റീവ് ആയിട്ടുള്ള പവറും ഉണ്ടെന്ന് നമ്മൾ പറയാറുണ്ട്. അതിനും അപ്പുറമായിട്ട് മനസ്സ് എന്ന് പറയുന്നത് വല്ലാത്ത ശക്തിയുള്ള ഒരു സാധനമാണ്. നമ്മുടെ മൈൻഡിൽ ചിന്തിക്കുന്നത് അതിന്റെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. പല സന്ദർഭങ്ങളും നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉണ്ടായിരിക്കാം, മറ്റുള്ളവരുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടെന്നിരിക്കാം. അതുകൊണ്ടാണ് മനസ്സിനെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് പോകുന്ന ആൾക്കാർക്ക് ഒരു മൊത്തത്തിലൊരു പവർ ലൈഫിലുണ്ട് എന്ന് നമ്മൾ പറയുന്നത്. പക്ഷേ ഈ മനസ്സിന്റെ നിയന്ത്രണം കൊണ്ട് നമ്മൾ ഉയർച്ചയിലേക്ക് പൊക്കോണ്ടിരിക്കുമ്പോ തന്നെ ചില സമയങ്ങളിൽ നമ്മൾ പോലും അറിയാതെ നമുക്കൊരു അഹങ്കാരം വന്ന് വീണെന്നിരിക്കാം. ഇതൊക്കെ ഞാനാ ചെയ്യുന്നത്, ഇതൊക്കെ നമ്മളാ ചെയ്യുന്നത് എന്നൊരു തോന്നൽ വരാം. ആ തോന്നൽ വരാതിരിക്കാനാണ് അതിനെല്ലാം അപ്പുറമായിട്ട് ആ ശക്തിക്ക് ദൈവികമായിട്ടുള്ള ഒരു പരിവേഷം നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതാണ് ഈശ്വരൻ എന്ന് പറഞ്ഞിരിക്കുന്നത്, അതാണ് പരമാത്മാവ് എന്നുള്ള സങ്കല്പം എന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് അതെല്ലാം അവിടെ നിന്നാണ് എന്ന് മനസ്സിലാക്കി പോകുമ്പോൾ നമുക്കൊരു ഒരു എളിമ ഉണ്ടാവും. നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങളെ ലാളിത്യത്തോടു കൂടി ചെയ്യാൻ നമുക്ക് പറ്റും. നമുക്ക് എന്നും ഉയർച്ച തന്നെ ഉണ്ടാവും. ഇനി തിരിച്ച് നമ്മളെ ഡൗൺ ആക്കാനും ഈ ചിന്തയില്ലാതിരുന്നാൽ മതി. എന്തെങ്കിലും കുഴപ്പം വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പറയും, എന്നെ കൊണ്ട് ഇതൊന്നും പറ്റില്ല, എനിക്കിതൊന്നും സാധിക്കില്ല, എല്ലാവരും ഇവിടെ തോറ്റു, അപ്പൊ പിന്നെ എനിക്കും പറ്റില്ല. നമ്മുടെയൊക്കെ മനസ്സിൽ വന്നിട്ടില്ലേ പല കാര്യങ്ങൾക്ക് ഇറങ്ങുമ്പോൾ മിക്കവാറും സ്ത്രീകളൊക്കെ ഈ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ഇറങ്ങുമ്പോഴാണ് ഇത് മിക്കപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. വണ്ടി എടുത്താൻ ഇരിക്കുമ്പോ തന്നെ എന്ന് ഞാൻ വീഴും എന്ന് പറഞ്ഞുകൊണ്ടാണ്, ആരുമല്ല ചുറ്റിനുള്ള ആരും പറഞ്ഞിട്ടില്ല, ആരുമേ മിണ്ടിയിട്ടില്ല നീ വീഴുമെന്നോ നിന്നെ കൊണ്ട് പറ്റുമെന്നും ചിലർ പറഞ്ഞിട്ടുണ്ടാവും, കൂടെ വന്ന ആള് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷെ ആദ്യം നമ്മൾ എനിക്ക് തോന്നുന്നില്ല എന്നെ കൊണ്ട് പറ്റുന്ന, ആദ്യമേ അങ്ങ് ഒരു ഉള്ളിലിരിക്കുന്ന ഒരു ശബ്ദം ഇങ്ങനെ വരും, നിന്നെ കൊണ്ട് പറ്റില്ല, ഇതൊന്നും ചെയ്യാൻ ഉള്ള കഴിവൊന്നും നിങ്ങൾക്കില്ല എന്നുടനെ ഉടനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഡൗൺ ആയിക്കൊണ്ടേയിരിക്കും. നമ്മൾ പോലും അറിയാതെ നമ്മൾ നമ്മളെ അങ്ങ് തളർത്തിക്കൊണ്ടിരിക്കുന്ന ആ ശത്രു, അതിനെ മനസ്സിലാക്കണം. അവിടെയും നമുക്ക് ദൈവീകമായിട്ടുള്ള ഒരു പരിവേഷം കൊടുത്തിട്ട് പറയാം, ഇല്ല ഇതൊന്നും എന്റെ കയ്യിലല്ലല്ലോ, അവിടെയല്ലേ തീരുമാനിക്കുന്നത്, അതുപോലെ നടന്നോളൂ എന്നുള്ളൊരു രീതിയിൽ പോകാൻ സാധിച്ചാലും കുറച്ചുകൂടെ സുഗമമായിട്ട് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. എപ്പോഴും തിരിച്ചറിയുക, നമ്മളുടെ ഉറ്റ സുഹൃത്തിനെ പൊന്നുപോലെ സൂക്ഷിക്കുക, നല്ല ആഹാരമൊക്കെ കൊടുത്ത് ചക്കരയായിട്ട് വെച്ചേക്കുക. മറ്റേ ശത്രുവിനെ അങ്ങ് മൊത്തത്തിൽ അങ്ങ് അവഗണിച്ചേക്കുക. അയാൾ ഇങ്ങനെ തല പൊന്തിച്ച് വരുമ്പോ നമ്മളിൽ ഉള്ളിലിരിക്കുന്ന ആ ശത്രു ഇങ്ങനെ കണ്ടു, അയാൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഉള്ളിലിരുന്ന് പറഞ്ഞു തരുമ്പോ അവിടെ മിണ്ടാതിരിക്കും എന്ന് പറഞ്ഞ് അവിടെ മിണ്ടാതിരിക്കണം. പിന്നെ ഒരു കൊച്ചു കഥ പറഞ്ഞുതരാം. ഈ എന്തോ ഒരു സംഭവത്തില് നോളജ് എന്ന് പറയുന്ന ഒരു ഇത് എഴുതി പഠിക്കുവാണ് ശങ്കരി, നോളജ്. അപ്പൊ ആ എഴുതി പഠിക്കുമ്പോഴത്തേക്കും അതില് കെ സൈലന്റ് ആണെന്ന് ടീച്ചർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഒരു ദിവസം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും ശങ്കരി പുസ്തകം എന്താണ് നോട്ടൊക്കെ വെച്ചിട്ട് മിണ്ടാതിരുന്നോണം, അവിടെ ശബ്ദം ഉണ്ടാക്കി പോകരുത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മള് കുറെ നേരം ഇത് പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്താ ഈ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ചെന്ന് നോക്കിയപ്പോഴത്തേക്കും അത് അവിടെ കെ സൈലന്റ് ആണെന്ന് ടീച്ചർ പറഞ്ഞിട്ടുണ്ട്, സൈലന്റ് ആയിട്ടിരിക്കണം എന്ന് ഞാൻ കെയോട് പറഞ്ഞുകൊണ്ടിരിക്കുക, മിണ്ടാതിരുന്നോണം. അതുപോലെയാണ് നമ്മൾ നമ്മുടെ ഉള്ളിലോട് പറയണം മിണ്ടാതിരുന്നോണം എന്ന്. ആ ശത്രുവിനോട് പറയാനുള്ള ഊർജം നമുക്കുണ്ടാവണം. എപ്പോ അത് തലപൊക്കിയാലും പറഞ്ഞോണം, മിണ്ടിപ്പോരുത്, ആവശ്യമില്ലാത്ത ഒരു ചിന്ത ഇങ്ങോട്ട് എടുത്തോണ്ട് വരരുതെന്ന് പറയണം. അതിന് ആ സുഹൃത്താണ് നമ്മളെ സഹായിക്കുന്നത്. ആ സുഹൃത്തിനെ നന്നായി നോക്കിക്കൊള്ളുക, നമ്മ ആ എഴുതി വെച്ചേക്കുക, നമ്മൾ തന്നെയാണ് നമ്മളുടെ ഉറ്റ സുഹൃത്ത്. ആത്മൈവ ആത്മനോ ബന്ധു ആത്മൈവ രിപുരാത്മനഃ. അത് മനസ്സിലാക്കിക്കൊള്ളുക. നമ്മുടെ ശത്രു നമ്മൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ഇന്നത്തെ മെഡിറ്റേഷൻ സെഷനിലോട്ട് പോവാം. എല്ലാവർക്കും കൃത്യമായി ഈ മെഡിറ്റേഷനിലൂടെ പോകാൻ സാധിച്ചു എന്ന് തന്നെ വിചാരിക്കുന്നു. ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചോട്ടെ, നമ്മളെല്ലാവരും വിഷുക്കണിയൊക്കെ കാണാറുള്ള ആൾക്കാരാണ്. വിഷുവിനെല്ലാ ഒരുക്കങ്ങളും ഒക്കെ നിറയ്ക്കും. നമ്മളവിടെ സമൃദ്ധിയാണ് കാണിക്കുന്നത് അല്ലെ? നമുക്ക് എന്തൊക്കെ ഉണ്ട്, നമുക്ക് എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം കൊണ്ടുവന്ന് വെച്ച് കാണും. അത് എന്താണോ അതെല്ലാം കൊണ്ടുവന്ന് സമർപ്പിച്ചാണ് പിറ്റേ ദിവസം രാവിലെ ആ നിറവ് കാണുന്നത്. അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു സാധനം നമ്മൾ വെക്കാറുണ്ട്. ഞാൻ ഇതിന് മുമ്പേ നമ്മൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനൊരു പ്രധാനപ്പെട്ട ഒരു ഐറ്റം അതിനകത്തുണ്ടാവും, ഒരു കണ്ണാടി. ആ കണ്ണാടിയിൽ വന്നിട്ട് കണി കാണുമ്പോഴത്തേക്ക് കണ്ണാടിയിൽ നോക്കണമെന്നാണ്. ആ കണ്ണാടി വെച്ചിരിക്കുന്നത് എന്തിനാണ് എന്ന് എല്ലാവർക്കും അറിയാമോ? ശരിക്കും ആ കണ്ണാടി നമ്മളെ തന്നെ കാണാനാ. ഈ ലോകത്തിന് എന്തൊക്കെ സാധനങ്ങളുണ്ടെന്ന് പറഞ്ഞാലും ആ കണ്ണാടിയിൽ കാണുന്ന നമ്മൾ നമ്മുടെ കൂടെ ഉള്ളതാണ് ഏറ്റവും വലിയ ശക്തി എന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സാധനം അവിടെ വെക്കുന്നത്. ആ കണ്ണാടിയിൽ കണ്ടത് വാൽക്കണ്ണാടി ആയിരിക്കാം, ചിലര് വാൽക്കണ്ണാടി വെക്കും, ചിലർ എന്തെങ്കിലും ഒരു കണ്ണാടി വെച്ചേക്കും. വെറുതെ വെച്ചാ പോരാ. ഇതാ ഈ ഏപ്രിൽ വിഷു വരികയാണ്. ആ വിഷു മുതൽ ചെന്ന് കണി കാണുമ്പോ ഭഗവാനെയും അതുപോലെ മൊത്തം നിറവും സമൃദ്ധിയും ഒക്കെ കണ്ടിട്ട് ഈ കണ്ണാടി ചെന്ന് ഈ ഒന്നൊന്നര എന്നെ ഒന്ന് നോക്കണം.
ആ ഞാൻ എൻ്റെ കൂടെ ഉള്ളപ്പോ ഞാൻ എന്തിനു പേടിക്കണം എന്ന് മനസ്സിലാക്കണം. ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ ഇതിൽ പരം മറ്റൊരു സഹായം, ഒരു ശക്തി എനിക്ക് വേറെ വേണം. കാരണം എല്ലാം എന്തും അറിയുന്ന എല്ലാ കഴിവിനെയും റെഡിയാക്കാൻ ഏത് നിമിഷവും ഏത് പാതിരാത്രിയും കൂടെ നിൽക്കുന്ന ആള് ഞാൻ തന്നെ, എന്റെ കൂടെ ഉണ്ട്. അതിലപ്പുറം എനിക്കൊന്നും വേണ്ട എന്ന് മനസ്സിലാക്കാൻ പറ്റണം. ഇത് ഈശ്വരെ കാത്തു നിൽക്കണമെന്നില്ല, എല്ലാ ദിവസവും കാണാം. എല്ലാ ദിവസവും കണ്ണാടി പോയിട്ട് ഇത് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങിപ്പോവാം. അതിൽ പരം മറ്റൊന്നും നമുക്ക് വേണ്ട. ബാക്കിയൊക്കെ ബോണസ്, ബാക്കിയുള്ള ബന്ധങ്ങളും സുഹൃത്തുക്കളും എല്ലാം ബോണസാണ് എന്ന് മനസ്സിലാക്കുക.
കണ്ണിന് കണ്ണായിരുന്ന ആ പൊരുള് തിരിച്ചറിയാൻ വൈകിപ്പോയല്ലോ എന്ന് ഒരു ക്ഷമാപണം തോന്നുകയായിരുന്നു. അത്രയും ആസ്വദിക്കാൻ പറ്റി. വളരെ സന്തോഷം.
അപ്പൊ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ശത്രുവിനെ ദൂരേക്ക് മാറ്റി നിർത്തി സുഹൃത്തിനെ കൂടെ നിർത്തി സന്തോഷമുള്ള ദിവസങ്ങൾ ആസ്വദിക്കുക. എല്ലാവർക്കും ഇനിയുള്ള ഓരോ ദിവസവും സന്തോഷമുള്ളതായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നാളെ നല്ലൊരു മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നമസ്തേ.